ഒരു ക്ഷേമരാഷ്ട്രം ഉണ്ടാവണമെങ്കിൽ ശ്രീ, വിജയം, ഭൂതിഃ, ധ്രുവാനീതിഃ എന്നിവ വേണമെന്ന് ഒരു പ്രഭാഷണത്തിൽ കേട്ടു. ഇവ ഒന്ന് വിവരിച്ചു തരുവാൻ അപേക്ഷ. ഇവിടെ മനസ്സിലാക്കേണ്ടത്, സമ്പൂർണ വേദസാരം എന്ന് പറയാവുന്നതാണ് ഗീതോപദേശം. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ഭഗവത്ഗീതയെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, ഇദം ഗീതാശാസ്ത്രം സമസ്ത വേദാർത്ഥസാര സംഗ്രഹഭൂതം എന്ന്. ഈ ഗീതാശാസ്ത്രം സമസ്ത വേദങ്ങളിലും എന്തെന്തർത്ഥങ്ങളെ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ മുഴുവൻ സാരം ഒന്നുകൂടി സംഗ്രഹിച്ചതാണ് എന്ന്. സമസ്ത വേദാർത്ഥ സാര സംഗ്രഹഭൂതം. സമസ്ത വേദങ്ങളിലും എന്തെന്തർത്ഥങ്ങളെ പറഞ്ഞിട്ടുണ്ടോ അതിനെ മുഴുവൻ സംഗ്രഹിച്ച് അതിൻ്റെ സാരമെടുത്താൽ എന്താണോ അതാണ് ഗീതോപദേശം. അപ്പൊ വേദസാരം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിച്ച സമയത്ത് ആരൊക്കെ കേട്ടു? ഉപദേശിച്ചത് അർജുനനെ നിമിത്തമാക്കിയിട്ടാണ്. അപ്പൊ അർജുനൻ കേട്ടു. പിന്നെ ആര് കേട്ടു? സഞ്ജയൻ കേട്ടു. വ്യാസപ്രസാദം കൊണ്ട്. വ്യാസപ്രസാദം കൊണ്ട് സഞ്ജയൻ കേട്ടു. പിന്നെ വ്യാസൻ ഇതെല്ലാം അറിയുന്നവൻ, അത് പോട്ടെ, വ്യാസനെ മാറ്റിവെക്കും. വ്യാസനെ മാറ്റിവെക്കുക, വ്യാസനെല്ലാം അറിയുന്നു. അല്ലാതെ കേട്ടത് രണ്ടുപേരാ. ഇതിലാരായിരിക്കും നല്ലോണം കേട്ടിട്ടുണ്ടാവുക? അർജുനനായിരിക്കോ അല്ല സഞ്ജയനാവുമോ? അത് സംശയമൊന്നുമില്ല, അർജുനനാ. കാരണം അർജുനനോടല്ലേ ഉപദേശിച്ചത്. സംഗതി ശരിയാ, ഉപദേശിച്ചത് അർജുനനോടാണെങ്കിലും അർജുനൻ വ്യാകുലമായ മനസ്സോട് കൂടിയവനായിരുന്നു, വിഷാദഗ്രസ്തനായിരുന്നു, ശോകമോഹാവിഷ്ടനായിരുന്നു, ധർമ്മസമ്മൂഢചിത്തനായിരുന്നു. കലങ്ങി മറിഞ്ഞ മനസ്സോടുകൂടി ഇരിക്കുമ്പോ ഭഗവാന്റെ ഉപദേശം പൂർണ്ണമായിട്ട് അർജുനൻ കേൾക്കില്ല, കേട്ടിട്ടില്ല.
അതുകൊണ്ടാണ് ഭഗവാന് ചോദിക്കേണ്ടി വന്നത്, കച്ചിദേതശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസാ കച്ചിദജ്ഞാന സമ്മോഹ പ്രണഷ്ടസ്തേ ധനഞ്ജയ. ഹേ അർജുന, ഞാൻ പറഞ്ഞ വല്ലോ നീ കേട്ടോടാ? ഏകാഗ്രതയോടുകൂടി ഇത് കേട്ടുവോ? അല്ല മോഹഗ്രസ്തനായിട്ട് നിനക്ക് നഷ്ടപ്പെട്ടു പോയോ എന്ന് ഭഗവാൻ ചോദിക്കണമെങ്കിൽ ഉറപ്പല്ലേ മുഴുവൻ കേട്ടിട്ടില്ല എന്ന് മാത്രമല്ല, കാലം കുറേ കഴിഞ്ഞു, മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞ് യജ്ഞം യാഗം ചെയ്യാൻ ഒരുങ്ങുകയാണ് ധർമ്മപുത്രർ. അപ്പൊ ഏറ്റവും അധികം ചില്ലാനം പിരിച്ചു കൊണ്ടുവരാൻ ഏർപ്പാട് ചെയ്തത് കൃഷ്ണനെയും അർജുനനെയാണ്. അവർ നാട് മുഴുവൻ പോയി പൈസ സ്വരൂപിച്ച് വരിക. അങ്ങനെ വരുന്ന വഴിക്ക് ഒരേകാന്തമായൊരു സ്ഥലം, ജനങ്ങളൊന്നുമില്ല, വളരെ മനോഹരായിരിക്കണോ, നല്ല സുന്ദരമായൊരു സ്ഥലം. അവിടെ എത്തിയപ്പോ അർജുനൻ കൃഷ്ണനോട് ചോദിച്ചു, അല്ല എനിക്കൊരു സംശയം ചോദിക്കാണ്ട്. എന്താണ് ഇപ്പോഴാ സംശയം? പണ്ട് യുദ്ധത്തിന്റെ മധ്യത്തിൽ വെച്ച് അങ്ങ് ഒരു ഉപദേശം എനിക്ക് തന്നിരുന്നില്ലേ? എന്തോ ഒരു ഉപദേശം തന്നു, അത് ഒന്നും കൂടി കേട്ടാ തരക്കേടില്ല. ഭഗവാൻ അവിടെ കണക്കിന് വഴക്ക് പറയുന്നുണ്ട് അർജുനനെ. നിന്നെപ്പോലെ ഒരു ദുർബുദ്ധിക്കായി പോയല്ലോ ഞാൻ ഉപദേശിച്ചതെന്ന് ആലോചിച്ചിട്ട് എനിക്ക് തന്നെ സങ്കടമാവുന്നു. അന്ന് ഞാനൊരു പ്രത്യേക മൂഡിൽ ഉപദേശിച്ചത്, അതൊന്നും ഇപ്പൊ നടക്കില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീത എങ്കിൽ, ആ മൂടിനൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, അതൊക്കെ ഇപ്പൊ പറഞ്ഞതാ. 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീത എങ്കിൽ 36 അധ്യായത്തിൽ അനുഗീത ഉപദേശിച്ചു. അപ്പൊ നമുക്ക് ഉറപ്പല്ലേ ആദ്യം അർജുനൻ മര്യാദയ്ക്ക് കേട്ടിട്ടില്ല. എന്നാൽ സഞ്ജയൻ അതല്ല. സഞ്ജയൻ ഋഷി തുല്യ പ്രഭാവനാണ്. സഞ്ജയൻ സത്യധർമ്മങ്ങളിൽ ഉറച്ചവനാണ്. സഞ്ജയൻ കൂർമ്മബുദ്ധിയുടെ ഉടമയാണ്. അതുകൊണ്ട് ഭഗവാൻ ഉപദേശിച്ചപ്പോൾ അർജുനനേക്കാൾ നന്നായി കേട്ടത് ഒരു സംശയവുമില്ല സഞ്ജയനാ. അങ്ങനെ ഗീത മുഴുവൻ കേട്ട് കഴിഞ്ഞ സഞ്ജയൻ തനിക്ക് ഭഗവാനിൽ നിന്ന് നേരിട്ട് കേൾക്കാനുള്ള ഭാഗ്യത്തെക്കുറിച്ചും മറ്റും ആവർത്തിച്ച് പറഞ്ഞ് വാചാലനാകുന്നുണ്ട്. എന്നിട്ട് ഒടുവിൽ പറയുകയാണ്, അതാണ് ഗീതയുടെ ഉപസംഹാര ശ്ലോകം. ആ ശ്ലോകമാണ് ഇവിടെ ഈ ചോദ്യത്തിന് ആലംബമായ വിഷയം. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ.
മതിർ മമ, എന്റെ അഭിപ്രായം ഇതാ. ആരുടെ അഭിപ്രായം? സഞ്ജയന്റെ അഭിപ്രായം. സഞ്ജയന്റെ അഭിപ്രായം. ഏത് സഞ്ജയന്റെ അഭിപ്രായം? സഞ്ജയൻ രണ്ടുണ്ടോ? ഒന്നല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, ഗീത കേട്ട സഞ്ജയന്റെ അഭിപ്രായം. ഗീത കേൾക്കുന്നതിന് മുമ്പുള്ള സഞ്ജയന്റെ അഭിപ്രായവും ഗീത കേട്ട ശേഷമുള്ള സഞ്ജയന്റെ അഭിപ്രായവും ഒന്നാണെങ്കിൽ ഗീതയ്ക്കാ നാണക്കേട് ഇല്ലേ? കേട്ടിട്ടൊരു മാറ്റം ഉണ്ടായില്ല. ചിലർ പറയാറുണ്ട്, ഞാനൊക്കെ എത്ര കേട്ടതാ സ്വാമി, കഷ്ടം തന്നെ എന്ന് പറയുന്നത്. കാരണം കേൾക്കുന്നതിന് മുമ്പും കേട്ട ശേഷവും ഒന്ന് തന്നെയാണ്. എന്നാ എന്തെങ്കിലും ഒരു മാറ്റം കേട്ടാ ഉണ്ടാവണ്ടേ, എന്തെങ്കിലും ചെറിയൊരു മാറ്റം ഇല്ലേ? ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഒരു 10-30 കൊല്ലം മുമ്പ്, 10-40 കൊല്ലം, 19 കൊല്ലം മുമ്പൊക്കെ ഈ ആഴ്ചപ്പതിപ്പുകളിൽ മാസികകളിലൊക്കെ പരസ്യങ്ങൾ ഉണ്ടാവും. പവർ മാൾട്ട്, ജീവൻ ടോൺ എന്നൊക്കെ പറഞ്ഞിട്ട് ചില സാധനങ്ങൾ, ഒരു പേജ് മുഴുവൻ പരസ്യം ഉണ്ടാവും. കഴിക്കുന്നതിന് മുമ്പ് മെലിഞ്ഞിട്ടൊരാളുണ്ടാവും, കഴിച്ചതിന് ശേഷം നല്ലൊരു ഗുണ്ടും ഉണ്ടാവും ഇല്ലേ? ഓർമ്മയില്ല? ഇന്ന് നേരെ തിരിച്ചാ, മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് വലിയൊരു ഗുണ്ടു, കഴിച്ചു കഴിഞ്ഞപ്പോഴോ ചില ആൾക്കാർ, അല്ല നീ എന്താ സ്വാമി ഡയറ്റൊക്കെ ഉണ്ടോ? ഞാൻ ഡയറ്റ് ഉണ്ട്. അല്ല ഡയറ്റിംഗ് ഉണ്ടോന്നാണ്. എടേ ഒരു ING കൂട്ടിയിട്ട് ഇപ്പൊ എന്താ കിട്ടാൻ പോണത്? എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഇവിടെ അന്ന് ഒരു 30 കൊല്ലം മുമ്പ് മെലിഞ്ഞ ആള് തടിക്കാൻ മരുന്ന് കഴിച്ചു, ഇന്ന് തടിച്ച ആള് മെലിയാൻ മരുന്ന് കഴിക്കുന്നു. നമുക്ക് മെലിഞ്ഞാലും കൊള്ളാം തടിച്ചാലും കൊള്ളാം, നമുക്ക് താല്പര്യമല്ല, രണ്ടായാലും നല്ലത് തന്നെ. മെലിഞ്ഞാള് തടിച്ചാലും നല്ലത്, തടിച്ചാള് മെലിഞ്ഞാലും നല്ലത്. നമുക്ക് ഇത്രയേ ഉള്ളൂ, ഒരു മാറ്റം വന്നു അത് കഴിച്ചോണ്ട്. അതാണ് അവിടെയാ നമ്മുടെ നോട്ടം. അപ്പൊ അത് മാറ്റം വന്നല്ലോ, അത് നന്നായി. ഗീത കേട്ട ശേഷം ഒരു മാറ്റം വന്നല്ലോ, അത് നന്നായി. അപ്പൊ എന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ പറഞ്ഞാൽ ആരുടെ അഭിപ്രായ? സഞ്ജയന്റെ അഭിപ്രായമല്ല, ഗീതയുടെ അഭിപ്രായമാണ്. ഗീത സ്വതന്ത്ര ഗ്രന്ഥമല്ല. സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാല നന്ദനഃ ഇത്യാദി ഓർമ്മിക്കുക. അപ്പോ ഗീത ഉപനിഷത്തിന്റെ സാരമാണ്. അപ്പൊ ഉപനിഷത്തിന്റെ അഭിപ്രായമാണ്. ഉപനിഷത്ത് സ്വതന്ത്ര ഗ്രന്ഥമല്ല, അത് വേദത്തിന്റെ നിഗമനമാണ്. അപ്പോൾ വേദത്തിന്റെ അഭിപ്രായമാണ്. അപ്പൊ സഞ്ജയൻ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആരുടെ അഭിപ്രായ? വേദത്തിന്റെ അഭിപ്രായ. എന്താ അഭിപ്രായം? യത്ര എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്.
യത്ര എവിടെയാണോ ധനുർധരനായ പാർത്ഥനുള്ളത്, തത്ര അവിടെ, ശ്രീ ഐശ്വര്യം ഉണ്ടാവും, വിജയ വിജയമുണ്ടാകും, ഭൂതിഹി മാഹാത്മ്യമുണ്ടാവും, ധ്രുവാനീതിഹി നിത്യമായ നീതി നിർവഹണമുണ്ടാകും എന്നാണ് എൻ്റെ അഭിപ്രായം. നോക്കൂ, ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞത്. നമ്മൾ പലപ്പോഴും ക്ഷേമരാഷ്ട്രം ക്ഷേമരാഷ്ട്രം എന്ന് പറയാറുണ്ട്, വെൽഫെയർ സ്റ്റേറ്റ്. എന്താണ് ഒരു വെൽഫെയർ സ്റ്റേറ്റ്? ഒരു ക്ഷേമരാഷ്ട്രം എന്താണ്? ഈ നാല് ഘടകങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അത് ക്ഷേമരാഷ്ട്രമാണ്. ഒന്നാമതായി ശ്രീ ഐശ്വര്യം വേണം, സാമ്പത്തിക ഭദ്രത വേണം, സാമ്പത്തികമായി ഉയരണം. ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ സാമ്പത്തിക ഭദ്രത പ്രഥമമായി മാനിക്കേണ്ടതാണ്. സമ്പത്ത് മാത്രം ഉണ്ടായത് കൊണ്ട് ശ്രീയാവില്ല. ഒരുപാട് പണമുണ്ട്, സ്വൈരമില്ലാച്ച എങ്ങനെയാ ശ്രീയാവുക? അപ്പോൾ ശാന്തി സമൃദ്ധമായ സമ്പത്താണ് ഐശ്വര്യം. ശാന്തി സമൃദ്ധമാകണം, ശത്രുരഹിതമാകണം. ശത്രുക്കൾ ഉണ്ടെങ്കിൽ ശാന്തിയോടുകൂടി താമസിക്കാൻ തക്ക വിധത്തിൽ അതിനെ തടയാനുള്ള സൈനിക ബലം ഉണ്ടാവണം. എന്തായാലും രാഷ്ട്രത്തിനുള്ളിൽ സമ്പത്ത് വേണം, ശ്രീ വേണം. വിജയ, എല്ലാ മേഖലകളിലും വിജയം. കലയിൽ, സാഹിത്യത്തിൽ, കായിക മേഖലയിൽ, വിദ്യാഭ്യാസത്തിൽ, തൊഴിലിൽ, വ്യവസായത്തിൽ, കൃഷിയിൽ എന്ന് വേണ്ട എന്തെല്ലാം മേഖലകളാണോ ഒരു ക്ഷേമ രാഷ്ട്രത്തിനുള്ളത് അവിടെയെല്ലാം വിജയം വേണം. ഭൂതിഹി, എല്ലാ മേഖലകളിലും മാഹാത്മ്യം വേണം, മഹിമ വേണം, മഹിമാന്വിതമായ ഭാവം വേണം. സർവോപരി ധ്രുവാനീതിഹി, നിത്യമായ നീതി നിർവഹണം വേണം. വിപരീത വിവേചനങ്ങൾ ഉണ്ടാവരുത്, അനീതികൾ ഉണ്ടാവരുത്, തുല്യ നീതി ഉറപ്പുവരുത്തണം. ഹിന്ദുവിന് ഒരു നിയമം, ക്രിസ്ത്യാനിക്ക് ഒരു നിയമം, മുസൽമാൻ ഒരു നിയമം, രാഷ്ട്രം ഒന്നെന്ന് പറയുകയും ചെയ്യുക, അത് പറ്റില്ല. ഒരു രാഷ്ട്രം, ഒരു നിയമം, ഒരു പൗരൻ, ഒരു നയം.
എന്നാൽ ധ്രുവാനീതി പറയാം. അപ്പൊ ഈ നാല് ഘടകങ്ങൾ ചേർന്നാലേ ക്ഷേമരാഷ്ട്രമാകൂ. ഈ ക്ഷേമരാഷ്ട്രം ഉണ്ടാവണമെങ്കിൽ എന്തു വേണം? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ ധനുർധരനായ പാർത്ഥനുണ്ടോ, അവർ രണ്ടും സമ്മേളിക്കണം. ഏത് കൃഷ്ണൻ? കൃഷ്ണന് പല ഭാവങ്ങളുണ്ട്. ഉണ്ണികൃഷ്ണനുണ്ട്, വെണ്ണകൃഷ്ണനുണ്ട്, ഗോപികൃഷ്ണനുണ്ട്, ഗോപാലകൃഷ്ണനുണ്ട്. ഏതൊക്കെ കൃഷ്ണന്മാരാ! കൃഷ്ണൻ എന്തൊക്കെ ഭാവങ്ങളാ! ഓരോ ഭാവവും വ്യത്യസ്തങ്ങളായിരിക്കുന്ന പാഠങ്ങളെ നമുക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് അങ്ങനെയുള്ള ഉണ്ണികൃഷ്ണനെയോ വെണ്ണകൃഷ്ണനെയോ ഗോപീകൃഷ്ണനെയോ ഗോപാലകൃഷ്ണനെയോ ഒന്നുമല്ല. പിന്നെ ഏത് കൃഷ്ണനാ? യോഗേശ്വരനായ കൃഷ്ണൻ, അഖില യോഗങ്ങൾക്കും ഈശ്വരനായ കൃഷ്ണൻ. ആ കൃഷ്ണന്റെ സുമനോഹര രൂപം വാക്കുകളിലൂടെ വരച്ചു വെച്ചിട്ടുണ്ട് ഗീതാധ്യാനത്തിൽ. പ്രപന്ന പാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. ഭക്തിയുടെ ഭക്തിയോഗത്തിന്റെ മൂർത്തിയാണ് പ്രപന്ന പാരിജാതൻ. കർമ്മയോഗത്തിന്റെ മൂർത്തിയാണ് സ്തോത്രവേത്രൈകപാണി. ജ്ഞാനയോഗത്തിന്റെ മൂർത്തിയാണ് ജ്ഞാനമുദ്രൻ. അങ്ങനെയുള്ള കൃഷ്ണൻ, അഖില യോഗങ്ങൾക്കും ഈശ്വരനായ കൃഷ്ണൻ, യോഗേശ്വരനായ കൃഷ്ണൻ, അവൻ ബ്രഹ്മ തേജസ്സിന്റെ മൂർത്തിമദ്ഭാവമാണ്. ഈ ബ്രഹ്മ തേജസ് മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഭാരതത്തിൽ അതൊരിക്കലും ഇല്ലാതായിട്ടില്ല. എന്നിട്ടും നമ്മൾ നൂറ്റാണ്ടുകൾ അടിമകളായി കഴിയേണ്ടി വന്നു. അടിമത്തത്തിന്റെ ശേഷിപ്പുകൾ ഇന്നും പേറുന്നവരായി ഇരിക്കുന്നു നമ്മൾ. ബ്രഹ്മ തേജസ് ഇല്ലാത്തത് കൊണ്ടല്ല, പിന്നെ ബ്രഹ്മ തേജസ് മാത്രം ഉണ്ടായത് കൊണ്ട് കാര്യമില്ലാത്തോണ്ടാ. ആ ബ്രഹ്മ തേജസ്സിന്റെ കൂടെ ക്ഷാത്രവീര്യം വേണം, അറിവും വേണം, കരുത്തും വേണം. ബ്രഹ്മ തേജസ്സും വേണം, ക്ഷാത്രവീര്യവും വേണം, ബൗദ്ധിക ബലവും വേണം, ആയോധന ബലവും വേണം, തലയും വേണം, കയ്യും വേണം. ഇത് രണ്ടും ഒത്തുചേരണം. അതാണ് ധനുർധരനായ പാർത്ഥൻ, വില്ലേന്തിയ പാർത്ഥൻ. അല്ലാതെ നിറഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടി അമ്പും വില്ലും താഴെ വെച്ച പാർത്ഥനല്ല. അപ്പാർത്ഥന നമുക്ക് വേണ്ട. അവനാണ് ഭാരതത്തിന് അപകടം ചെയ്തത്.
പാർത്ഥനാണ് ഭാരതത്തിന് അപകടം ചെയ്തത്. യതി മാമപ്രതീകാരം, എനിക്ക് പ്രതികാര ബുദ്ധിയൊന്നുമില്ല. അശസ്ത്രം ശസ്ത്രപാണയ, ഞാനൊരു ആയുധം എടുക്കാനും പോണില്ല. അങ്ങനെയുള്ള എന്നെ ആയുധമേന്തി അവര് വന്നിട്ട് കൊന്നോട്ടെ, അതാ എനിക്ക് നല്ലത്. ഈ അർജുനൻ നമ്മുടെ ഉള്ളിലൊക്കെ കിടക്കുക. അമ്മമാര് പഠിപ്പിച്ചിട്ടില്ലേ നമ്മൾ ചെറുപ്പത്തില്? വായി കൈയിട്ടാ കടിക്കില്ല, അത്ര നല്ല സ്വഭാവ, സാധുവ. എന്തൊരു സാധുവാണ് ഈ വായി കൈയിട്ടാ കടിക്കാത്തവൻ. ഒന്നിനും കൊള്ളാത്തവനല്ലേ അവൻ. അല്ലെങ്കിൽ കൈയിടുന്നത് ദന്ത ഡോക്ടർ ആവണ്ടേ? എന്നാ കടിക്കാൻ പാടില്ല, ശരിയാ. അല്ലാണ്ട് കണ്ടോന് കൈയിടാനുള്ള സാധന എന്റെ വായ. നിങ്ങളാരെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് നോക്കൂ, ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യാ. അസലായി കടിക്കും. എന്താ സ്വാമി, നിങ്ങളൊരു സന്യാസിയായിട്ട് കടിക്കാൻ പാടുണ്ടോ? നീ എന്റെ വായിൽ കൈയിടാൻ പാടുണ്ടോ? ഞാൻ അങ്ങോട്ട് വന്ന് കടിക്കണില്ലല്ലോ. ഞാൻ അങ്ങോട്ട് വന്ന് ആരെങ്കിലും കടിച്ചു വെച്ചാൽ ശരിയാ. ഇങ്ങോട്ട് ഞാൻ മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കുമ്പോ എന്റെ വായിൽ കൈയിടേണ്ട ആവശ്യം നിനക്കെന്താ? കടിക്കും, ഉറപ്പാ. പക്ഷേ വികലമായി പറഞ്ഞ് പഠിപ്പിച്ച് ഒന്നിനും കൊള്ളാതാക്കി. ഇതിന്റെ ആരംഭം നമുക്ക് കാണാൻ കഴിയുന്നത് അശോകനിൽ നിന്നാണ്. യുദ്ധം ഉണ്ടാവില്ല എന്ന് പ്രഖ്യാപിച്ചു. സൈനികരെ പിരിച്ചുവിട്ടു. സൈനികരെ വാളെടുക്കണ്ടെന്ന് തീരുമാനിച്ചു. അക്രമികൾ വന്നു, ഭാരതം അടിമയായി. അപ്പൊ നമ്മൾ പറയും മഹാനായ അശോകൻ. ക്ഷത്രിയൻ ക്ഷത്രിയനെ പറ്റുന്ന പണിയെടുക്കണം, പറ്റാത്തപ്പോ ഇറങ്ങിപ്പോണം. ബ്രാഹ്മണൻ ബ്രാഹ്മണനെ പറ്റുന്ന പണിയെടുക്കണം, പറ്റാത്തപ്പോ ഇറങ്ങിപ്പോണം. അത് ശ്രദ്ധിക്കുക. അവിടെയാണ് തകരാറ് പറ്റിയത്. ചിന്തിക്കുക. അതുകൊണ്ട് ധനുർധരനായ അർജുനനും യോഗേശ്വരനായ കൃഷ്ണനും ബ്രഹ്മ തേജസ്സിന്റെയും ക്ഷാത്രവീര്യത്തിന്റെയും മൂർത്തികളാണ്. അവ രണ്ടും ചേരണം, ഓരോ വ്യക്തിയിലും ചേരണം. നമ്മളിൽ ഓരോരുത്തരിലും ഈ രണ്ടും വേണം, അറിവും കരുത്തും. ഇതിന്റെ മനോഹരമായൊരു ആലേഖനം ശ്രീ അരവിന്ദ ഘോഷ് രേഖപ്പെടുത്തിയത് ഓർമ്മിക്കുകയാണ്. വളരെ വിഷമകരമായൊരു സന്ദർഭത്തിലാണ് അദ്ദേഹം എഴുതിയത്. എങ്കിലും എഴുതിയ ആശയമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടു. സന്ദർഭം ഏതാന്ന് ചോദിച്ചാൽ, മഹാത്മാഗാന്ധിയുടെ ശവമഞ്ചം പേറിക്കൊണ്ട് റോഡിലൂടെ പുഷ്പാലങ്കൃതമായ വാഹനം പോവുകയാണ്. മുകളിലൂടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററും. ഇത് രണ്ടിനെയും ചേർത്തുകൊണ്ട് the advent എന്നുള്ള ത്രൈമാസികയിൽ എഡിറ്റോറിയൽ എഴുതി ശ്രീ അരവിന്ദ ഘോഷ്.
വളരെ ശ്രദ്ധേയമാണ്. അഹിംസയുടെ പ്രവാചകൻ എന്ന് പറയാവുന്ന ആളുടെ ശരീരം ഏന്തിക്കൊണ്ടുള്ള വാഹനത്തിന് മുകളിൽ ഹിംസയ്ക്കുള്ളതായ ആയുധത്തിൻ്റെതായ ശക്തി അതാ. ഇത് രണ്ടും ചേരണം. ഇത് രണ്ടും ചേർന്നാലേ ഭാരതം ഭാരതമാകൂ, അപ്പോഴേ സ്വാതന്ത്ര്യം സഫലമാകൂ. അല്ലാണ്ട് അഹിംസ എന്നും പറഞ്ഞിരുന്നാൽ കണ്ടോം കയറി ഇതിനെ ആക്രമിച്ചു കൊണ്ടുപോകും. യോഗേശ്വരനായ കൃഷ്ണനും ധനുർധരനായ പാർത്ഥനും. ഈ വിഷയം ഭഗവാൻ ഭാഷ്യകാരൻ വളരെ ശക്തമായിട്ട് ഉപനിഷത് ഭാഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മക്ഷത്രങ്ങൾ ഈ ജഗത്തിനെ മുഴുവൻ വിധാരണം ചെയ്യാൻ സമർത്ഥമാണ് എന്ന്. ബ്രഹ്മക്ഷത്രേ ജഗതഃ വിധാരണഭൂതേ എന്ന് ശ്രദ്ധിക്കുക.